നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. അർജന്റായിട്ട് കുറച്ച് പണം വേണം എന്നുള്ളവർ നിങ്ങളുടെ ഇടത് കൈയിൽ ഈ നമ്പർ ഒന്ന് എഴുതി നോക്കുക. ഉടനെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളുടെ കയ്യിലെത്തും. ഈ നമ്പർ ഏതാണെന്നും ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്നും പറയാം. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ നമ്പർ നിങ്ങൾക്ക് അത്യാവശ്യമായി കുറച്ച് പണം വേണം എന്നുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കേണ്ട നമ്പറാണ്. അതായത് ഉടനെ കുറച്ച് പണം കൂടിയേ തീരൂ എന്ന സന്ദർഭത്തിൽ ഉപയോഗിക്കേണ്ട നമ്പറാണിത്. ചിലരെങ്കിലും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഇത്തരം താന്ത്രിക മാർഗങ്ങൾ ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പണം കിട്ടുമോ എന്ന്. ഒരിക്കലുമില്ല. നമ്മുടെ ഈ ചാനലിലൂടെ പറയുന്ന എല്ലാ താന്ത്രിക പരിഹാരങ്ങളും പണത്തെ ആകർഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഒരുക്കി തരും, അല്ലെങ്കിൽ അവസരങ്ങൾ ഒരുക്കി തരും. അതായത് നിങ്ങളുടെ പരിശ്രമത്തോടൊപ്പം ഇത്തരം താന്ത്രിക പരിഹാരങ്ങൾ കൂടി ചെയ്യുമ്പോൾ ഇത് പണത്തെ വളരെ പെട്ടെന്ന് ആകർഷിച്ച് നിങ്ങളുടെ കൈകളിൽ എത്തിക്കും. അതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. അപ്രതീക്ഷിത ധനയോഗം നിങ്ങൾക്കുണ്ടാകും. അതായത് നിങ്ങൾ ചെയ്യുന്ന പരിശ്രമത്തിന് കുറച്ചുകൂടി വേഗത്തിൽ ഫലം ലഭിക്കും. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ താന്ത്രിക പരിഹാരം പെട്ടെന്ന് കുറച്ച് പണം വേണം എന്നുള്ളവർ മാത്രം ചെയ്യുക. വെറുതെ പരീക്ഷിക്കാനായിട്ട് ചെയ്യേണ്ട. പണത്തിന് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഏതൊരു താന്ത്രിക പരിഹാരം ചെയ്യുമ്പോഴും അതിന് ചില താന്ത്രിക വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്. നമുക്കിവിടെ പച്ചമഷിയുള്ള ഒരേ ഒരു പേന മാത്രം മതി. പച്ച ഒഴിച്ച് ബാക്കി ഒരു കളറിലുള്ള പേനയും ഇതിനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ വളരെ പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഓരോ നമ്പറിനും അതിൻ്റെതായ ശക്തിയുണ്ട്. ഈ നമ്പറുകൾ നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ നമ്പറുകൾക്കുള്ള ഫലം നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിലെ ഓരോരോ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ഏഞ്ചൽ നമ്പറുകളുണ്ട്. 2 അക്കം മുതൽ 20 അക്കങ്ങൾ വരെയുള്ള ഏഞ്ചൽ നമ്പറുകളുണ്ട്. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ ഏഞ്ചൽ നമ്പറിന് 3 അക്കങ്ങളാണ് ഉള്ളത്. ഉടനടി പണത്തെ ആകർഷിക്കാനുള്ള ശക്തി ഈ നമ്പറിനുണ്ട്. ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ കുറച്ച് പണം വേണം എന്നുള്ളപ്പോഴാണ് നമ്മൾ ഈ നമ്പർ ഉപയോഗിക്കുന്നത്. അതിനാൽ ഇത് ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ദിവസത്തിൽ ഒരു തവണ ഇത് നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ സമയത്തിന് പ്രാധാന്യമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. എത്ര ദിവസം ഇത് എഴുതണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വരെ ഇത് എഴുതണം. അതായത് 1-ഓ 2-ഓ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പണം കിട്ടണം എന്നാണുള്ളതെങ്കിൽ അത് കിട്ടുന്നത് വരെ ഇത് നിങ്ങൾ എഴുതണം. പണം കിട്ടിയതിന് ശേഷം ഇത് നിർത്താവുന്നതാണ്.
അതുപോലെ ഒരു കുടുംബത്തിലുള്ള ആർക്ക് വേണ്ടിയും ആ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും എഴുതാം. സ്ത്രീകൾക്ക് പീരിയഡ്സ് ടൈം ആണെങ്കിലും എഴുതാവുന്നതാണ്. ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഈ താന്ത്രികത്തിനില്ല. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഏഞ്ചൽ നമ്പർ നിങ്ങളുടെ ഇടത് കൈവെള്ളയിൽ 3 തവണ എഴുതണം. നിങ്ങൾ എഴുതേണ്ട ഏഞ്ചൽ നമ്പർ ഇതാണ്: 897 897 897. ഇത് അർജന്റായിട്ട് പണം വേണം എന്നുള്ളപ്പോൾ മാത്രം എഴുതേണ്ട നമ്പറാണ്. ഈ 3 നമ്പറുകളും കൂടി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത്, അതായത് 8 + 9 + 7, ഇവ മൂന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 24ആണ്. 24 എന്ന നമ്പറിനെ സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോൾ, അതായത് ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 2 + 4 = നമുക്ക് കിട്ടുന്നത് 6ആണ്. ജ്യോതിഷത്തിൽ 6 ശുക്രന്റെ നമ്പറാണ്. നമ്മുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് നൽകുന്നത് ശുക്രഭഗവാനാണ്. 897 എന്ന ഏഞ്ചൽ നമ്പർ നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ശുക്രഭഗവാന്റെ അനുഗ്രഹം കൂടി ലഭിക്കും. നിങ്ങളുടെ ഇടത് കൈവെള്ളയിൽ ശുക്രമണ്ഡലത്തിൽ 3 തവണ ഈ നമ്പർ എഴുതണം. എഴുതുമ്പോൾ താഴെ താഴെയായിട്ട് എഴുതണം, അതായത് 1 by 1 ആയിട്ട് എഴുതണം. എഴുതിയതിന് ശേഷം ഒരു 2 സെക്കൻഡ് നേരം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുലദേവതയെയോ പ്രപഞ്ചശക്തിയെയോ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത്, ആ പണം നിങ്ങൾക്ക് കിട്ടിയതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് അർജന്റായിട്ട് ഒരു 50,000 രൂപയാണ് വേണ്ടതെങ്കിൽ 50,000 രൂപ നിങ്ങൾക്ക് കിട്ടിയതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. ആ പണം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷത്തോടു കൂടി വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിച്ചതിന് ശേഷം നന്ദിയും രേഖപ്പെടുത്തണം. അതായത് പ്രപഞ്ചശക്തിയോടുള്ള നന്ദിയും അറിയിക്കണം. 50,000 രൂപ എനിക്ക് തന്നതിന് പ്രപഞ്ചശക്തിയോട് നന്ദി എന്ന് പറയണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. അർജന്റായിട്ട് പണം ആവശ്യമായിട്ടുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.